നെതന്യാഹു വഴങ്ങുന്നില്ല. ഭസ്മാസുരന് വരം നൽകിയ ദുരവസ്ഥ പോലെ അമേരിക്ക ഇസ്രായേലിന് മുന്നിൽ വട്ടം കറങ്ങുകയാണ്. ഗസയിൽ ഫലസ്തീനികളെ കൊന്നൊടുക്കാൻ ആയുധവും പണവും നൽകി പ്രോത്സാഹിപ്പിച്ച അമേരിക്ക ഇപ്പോൾ വെടിനിർത്തൽ നടപ്പാക്കാൻ മാരത്തോൺ ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടക്കുന്ന പശ്ചാത്തലത്തിൽ ബൈഡൻ ഭരണകൂടത്തിന് രാഷ്ട്രീയ സുസ്ഥിരതയ്ക്ക് ഫലസ്തീനിൽ വെടിനിർത്തൽ അനിവാര്യമായിരിക്കുകയാണ്. ഇസ്രായേലിനെ പിണക്കാതെയും അവർക്ക് അനുകൂലവുമായ വെടിനിർത്തലാണ് അമേരിക്ക ആഗ്രഹിക്കുന്നത്. അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി ആന്റണി ബ്ലിങ്കന്റെ മിഡിൽ ഈസ്റ്റ് ദൗത്യവും ഇതിന്റെ ഭാഗമാണ്. ഇസ്രായേലിലും ഈജിപ്തിലും ഖത്തറിലും ചർച്ചകൾ നടത്തിയെങ്കിലും ശാശ്വത പരിഹാരം സാധ്യമായിട്ടില്ല. പല സന്ദർഭങ്ങളിലും ഇസ്രയേലും ഹമാസും പരസ്പരം പോരടിച്ച് ചർച്ചകൾക്ക് പിടികൊടുക്കാതെ നിൽക്കുന്ന സാഹചര്യവുമുണ്ട്. പ്രധാനമന്ത്രി നെതന്യാഹു ഹമാസുമായുള്ള സമാധാന ചർച്ചകൾക്ക് തയ്യാറാകുന്നില്ലെന്ന് ഇസ്രായേൽ ചർച്ചാ സംഘത്തിലുള്ളവർ പരാതിപ്പെട്ടിരുന്നു. ഇതോടെ ഗസയിൽ വെടിനിർത്തൽ നടപ്പാക്കാനുള്ള U S state secretary Antony ബ്ലിങ്കന്റെ ശ്രമങ്ങൾക്ക് ക്രിയാത്മകമായ ഫലമുണ്ടായിട്ടില്ല. കരാർ ഇല്ലാതെ തന്നെ വെടിനിർത്തൽ നടപ്പാക്കാനാണ് ഇരുകക്ഷികളോടും ബ്ലിങ്കൻ അഭ്യർത്ഥിച്ചത്. ഖത്തർ വിദേശകാര്യ മന്ത്രാലയത്തിലെ സഹമന്ത്രി മുഹമ്മദ് ബിൻ അബ്ദുൽ അസീസ് ബിൻ സാലിഹുമായി ഏറ്റവും പുതിയ സംഭവ വികാസങ്ങളെക്കുറിച്ച് U S state secretary Antony ബ്ലിങ്കനുമായി ചൊവ്വാഴ്ച വൈകിയും ചർച്ച നടത്തി. അതേസമയം വെടിനിർത്തൽ ചർച്ചകളുടെ നിബന്ധനകൾ യു എസ് മാറ്റുകയും ഇസ്രായേലിനോട് അന്ധമായ പക്ഷപാതം കാണിക്കുകയും ചെയ്തതായി ഹമാസ് ആരോപിച്ചു. ചർച്ചകൾ വിവിധ തലത്തിൽ പുരോഗമിക്കുമ്പോൾ ഗസയിൽ പരമാവധി സിവിലിയന്മാരെ ഇസ്രായേൽ കൊന്നൊടുക്കുകയാണ്. ലോകരാഷ്ട്രങ്ങളുടെ ഒരു തരത്തിലുമുള്ള അഭ്യർത്ഥനകൾ മാനിക്കാതെ യുദ്ധമര്യാദകൾ ലംഘിച്ചാണ് സ്ത്രീകളെയും കുട്ടികളെയും കൂട്ടക്കൊല ചെയ്യുന്നത്. സ്കൂളിലും മാർക്കറ്റുകളിലും ബോംബിട്ട് സാധാരണക്കാരെ കൊന്നൊടുക്കുകയാണ്. ഗസ മുനമ്പിൽ കഴിഞ്ഞ ദിവസം ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങളിൽ അമ്പത്തിരണ്ട് ഫലസ്തീനികൾ കൊല്ലപ്പെട്ടു. ഇതിൽ പന്ത്രണ്ട് പേർ ഗാസ സിറ്റി സ്കൂളിലും ഒമ്പത് പേർ ദാറുൽ എൽ ബാലയിലെ തിരക്കേറിയ മാർക്കറ്റ് ഏരിയയിലുമാണ്. ഇതുവരെ നാൽപ്പതിനായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി മൂന്ന് ഫലസ്തീനികൾ കൊല്ലപ്പെട്ടതായാണ് റിപ്പോർട്ടുകൾ.